മാധ്യമപ്രവർത്തകർ ഇന്നലെ പ്രതിഷേധ പ്രകടനം നടത്തിയിരുന്നു. മുൻ പാർലമെന്റ് അംഗം കൂടിയായ മോഹൻ ബാബു മാപ്പ് പറയണമെന്നും മാധ്യമപ്രവർത്തകർ ആവശ്യപ്പെട്ടു. രക്തസമ്മർദ്ദം ഉയർന്നതിനെ തുടർന്ന് മോഹൻ ബാബു ആശുപത്രിയിൽ ചികിത്സ തേടി. കൊല്ലം നിലമേൽ ലക്ഷങ്ങൾ വില വരുന്ന വിവിധ ഇനം പുകയില ഉൽപ്പന്നങ്ങളുമായി രണ്ടുപേർ പിടിയിൽ. നിലമേൽ സ്വദേശി ഷിബു, തെന്മല സ്വദേശി ജോബിൻ ജോയ് എന്നിവരാണ് പിടിയിലായത്. കടകൾ, കോളേജ്, സ്കൂൾ തുടങ്ങിയ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് മാസങ്ങളായി കച്ചവടം നടത്തി വരികയായിരുന്നു ഇരുവരും. 15 ലക്ഷത്തോളം രൂപ വിലമതിക്കുന്ന 16,000-ത്തോളം പാക്കറ്റ് പുകയില ഉൽപ്പന്നമാണ് പിടികൂടിയത്. ഷിബു നേരത്തെയും പാൻ മസാല വിറ്റ കേസുകളിൽ പ്രതിയാണ്. പാലക്കാട് പട്ടാമ്പി പൊതുശ്മശാനത്തിന്റെ പ്രവൃത്തികൾക്ക് സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേക ഭരണാനുമതി ലഭിച്ചു. MLA ഫണ്ടിൽ നിന്നും അനുവദിച്ച തുകയ്ക്കാണ് അനുമതി ലഭ്യമായത്.
MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 55 ലക്ഷം രൂപയാണ് പൊതുശ്മശാനത്തിന്റെ നിർമ്മാണത്തിനായി.